ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, പ്രകൃതിയുടെ മറ്റൊരു ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ ആണ്. അപ്പോൾ കാര്യപ്പെട്ട ഒരുപാട് പേര് നമ്മുടെ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ജൂലൈ 26-ാം തീയതി ശനിയാഴ്ച 9:30-ക്കായിരുന്നു നമ്മൾ പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മുഖ്യ അതിഥികളെല്ലാവരും തന്നെ കൃത്യസമയത്ത് തന്നെ എത്തിയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിതൊരു ചെറിയ പരിപാടിയായിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിന്റെ അടുത്തുള്ള കുറച്ച് അയൽവാസികളും അതുപോലെ തന്നെ നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടായിരുന്നു. വ്യവസായ വകുപ്പിന്റെ ആളുകൾ, അതുപോലെ തന്നെ മക്കരപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ്, കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മങ്കട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫൗസിയ പെരുമ്പള്ളി, പിന്നെ നമ്മുടെ മുഖ്യ ഉദ്ഘാടകനായിട്ടുണ്ടായിരുന്നത് ആബിദ് ഹുസൈൻ തങ്ങൾ MLA ആയിരുന്നു. പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ് എല്ലാവരും തന്നെ അവിടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. MLA എത്തിച്ചേർന്നതും തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഇനാഗ്രേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാവരും നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അതിനെപ്പറ്റി സംസാരിച്ചു. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു നിലയിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര ഗ്രാൻഡായിട്ട് നമ്മൾ പരിപാടി കണ്ടക്ട് ചെയ്യാനും സാധിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കരീം സാഹിബ്, കുറുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറമോൾ, മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president Numan Shibili master, Mankada block panchayat vice president Juvairiya teacher, മെമ്പർമാരായ ജമീല ടീച്ചർ, സഹീറ. നമുക്കറിയാം, പണ്ടൊക്കെ സംരംഭമായ വിപണനം അതൊക്കെ ആണുങ്ങളുടെ ഒരു കുത്തകയായിരുന്നു. ഇന്ന് ഒട്ടേറെ സ്ത്രീകൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന പഞ്ചായത്തിന്റെ വിവിധ പഞ്ചായത്തുകളിലായിട്ട് 25-ഓളം സംരംഭങ്ങൾ ഇതിനോടകം തുടങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കരീം സാഹിബ് അവർകളാണ് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മക്കരപ്പറമ്പ് നുമാൻ ഷിബ്ലി മാസ്റ്റർ, മങ്കട ഗ്രാമപഞ്ചായത്തിലെ കുറുവയിലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കുറുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറമോളെ ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ജമീല ടീച്ചർ, ഏവരെയും അയ്യോ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ, നാട്ടുകാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനും വിനീതനുമായ നമ്മുടെ പ്രിയപ്പെട്ട ഈരാടകം MLA അവരുടെ നേരത്തെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. സ്വാഗത പ്രസംഗത്തിൽ പിന്നെ പ്രസിഡന്റ് പറഞ്ഞു. ഒരു MLA ആദ്യമായിട്ടാണ് ഈ സംരംഭം ഉദ്ഘാടനത്തിന് വരുന്നത്. അലിയാക്കനെ എപ്പോഴും വിളിക്കും. അലിയാക്കാൻ അത് നിങ്ങളെ നടത്തിയാൽ മതിയായിരുന്നു. അലിയാക്കനെ വരെ ഒരു ദിവസം വിളിച്ചുകൊണ്ടേക്കാണ് ഈ വനിതാ മെമ്പർമാരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. വനിതാ.
റഷീദായി പറഞ്ഞ ഇങ്ങനെ ഇവിടെ ഞാൻ പോണ വഴിയിൽ ഒരു സംരംഭം തുടങ്ങി. റഷീദ് അവിടെ ഇങ്ങോട്ട് മാറിയെന്ന് ഇപ്പൊ എനിക്കറിയില്ല. അപ്പോഴാണ് ഞാൻ അറിയുന്നത് റഷീദ് ഇവിടെ ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്. പോകുമ്പോഴൊന്ന് ഇറങ്ങണം, ഒന്ന് എന്താണ് കയറി പോണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരാൻ ബ്ലോക്കിന്റെ പിന്നെ അതിന് താല്പര്യമുള്ള ബ്ലോക്കിലെ അതിന് ഉദ്യോഗസ്ഥന്മാർ അതിന് സഹായകരമായ എല്ലാ നിലപാടും സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ നല്ലൊരു കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം ഈ ബ്ലോക്കിൽ നടത്തുന്നുണ്ട്.
കാണുന്നത് ഒരു പ്രകൃതിയോട് ഇണങ്ങാത്ത കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പ്രകൃതിയെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന് പറ്റാവുന്ന തരത്തിലൂടെയുള്ള ഒരു സംരംഭവും അതിന്റെ ഉൽപ്പന്നങ്ങളും ഒക്കെ ഉണ്ടാക്കുക എന്നത് പിന്നെ പ്രോത്സാഹനജനകമായ കാര്യമാണ്. അത് നടക്കുന്നു എന്നത് സന്തോഷകരമാണ്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നത് സന്തോഷകരമാണ്. മങ്കട ബ്ലോക്ക് പഞ്ചായത്തിനെയും അതിന് മുന്നിൽ നിൽക്കുന്ന ആ ബ്ലോക്ക് മെമ്പർമാരെയും അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരെയും ഭരണസമിതിയെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും ഒക്കെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഏറ്റവും നന്നായി ഭംഗിയായി നല്ല ഉന്നതിയോടുകൂടി നടത്താൻ കഴിയട്ടെ, നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആദരണീയനായിട്ടുള്ള നമ്മുടെ കോട്ടക്കൽ നിയോജക മണ്ഡലം MLA Hussain തങ്ങള് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളൊരു സംരംഭം തുടങ്ങും, ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് നിർത്തിപ്പോണ ഒരു അവസ്ഥയാണ് ഉണ്ടാവല്. ഇതൊരു ബഹുമാനാണ്. അപ്പൊ എന്തായാലും നേരിട്ടൊരു പരിപാടിയിൽ പ്രസിഡന്റായിട്ടും MLA ആയിട്ടും പങ്കെടുക്കാൻ പറ്റിയൊരു സന്തോഷം കൂടി അറിയിച്ചിട്ട് എല്ലാവിധ ഭാഗങ്ങളും ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിന്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ബ്ലോക്ക് മെമ്പർമാരൊക്കെ ഉണ്ട്, എല്ലാവിധ സഹായ സഹകരണം ഉണ്ടാവും.
ഇവിടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതിലുള്ള സന്തോഷം, അതിലേറെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യം ഒന്നാണ്. ഏതായാലും തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഒരു സമൂഹത്തിൽ ഈ നാട്ടിലൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മോളൊക്കെ പോലെയൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയയിലായാലും സമൂഹത്തിലായാലും ഒക്കെ.
പരിചയമുള്ളതുകൊണ്ട് പുതിയതായിട്ട് ഇങ്ങനെ പറഞ്ഞ് പുതിയതായിട്ട് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല.
ഷബാന, ഷമീന പറഞ്ഞ രണ്ടുപേരെ വ്യക്തികളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ഇനി ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വളരെ സന്തോഷമുള്ള ഒരു ധന്യമായ മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ ഞങ്ങൾ 4-5 വർഷമായിട്ട് ഈ സംരംഭം തുടങ്ങിയിരുന്നു. അതിന്റെ പേര് the house of Prakruti എന്നായിരുന്നു. അതായത് ഇതിൽ പുറത്തുനിന്ന് ആളില്ല, ഞങ്ങളെ വീട്ടിലെ കുട്ടികളും ഞങ്ങളെ കുടുംബത്തിലെ മക്കൾ, ഇവിടെ നിൽക്കുന്ന മക്കളൊക്കെ കൂടിയാണ് അത് നടത്തിയിരുന്നത്. അപ്പൊ അവിടെ ഒരു ഷെഡ് പോലും ഇല്ലായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടാണ്, വീട്ടിൽ ചെറിയൊരു ഷെഡിൽ വെച്ചിട്ടാണ്. അപ്പൊ വീഡിയോ ഒക്കെ ചെയ്യാനും വേണ്ടി കർട്ടനും അതും ഇതൊക്കെ ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ സൗകര്യം ഇല്ലാത്തൊരവസ്ഥയിൽ ചെയ്തു വന്നതാണ്. ഇപ്പൊ നമുക്ക് ഇൻഷാ അള്ളാ ബ്ലോക്കിന്റെ എല്ലാവരും സഹായിച്ചതുകൊണ്ടും ഫൗസിയും ഇവരൊക്കെ നമ്മളോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഇവിടെ തുടങ്ങുന്നത് നമ്മൾ പുതിയൊരു ബ്രാൻഡായിട്ടാണ്. അവിടെ the house of പ്രകൃതിയാണ്, ഇവിടെ പ്രകൃതി സംരംഭമാണ്. ഹൗസ് ഓഫ് പ്രകൃതി അവിടെ തന്നെ നിലനിൽക്കുന്നതായിരിക്കും. മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ ഒരു കെട്ടിടമുണ്ട് അതിനായിട്ട്. അത് കുടുംബശ്രീന്റെ ഇതിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ വ്യവസായ വകുപ്പിന്റെ അതില് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും അതും കൂടി നിലനിൽക്കുന്നതായിരിക്കും.
നമ്മുടെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 21ഓളം പ്രൊഡക്റ്റ് വരുന്നുണ്ട്. കെമിക്കൽ ഫ്രീ ആയ പ്രൊഡക്റ്റുകളായതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ മെഷീൻസ് കാര്യങ്ങളൊക്കെ അവർ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ നമ്മൾ വിചാരിച്ചതിലും ഗംഭീരമായിട്ട് തന്നെ നമ്മളെ ഗ്രാൻഡ് ഓപ്പണിങ് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉദ്ഘാടന ശേഷം അപ്പോൾ തന്നെ നമ്മുടെ MLA പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരും അതുപോലെ തന്നെ അത്രയും തിരക്കിനിടയിലാണ് നമ്മളുടെ ഈ ചെറിയ ഉദ്ഘാടനത്തിന് അവർ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. കാര്യപ്പെട്ട എല്ലാവരും തന്നെ അപ്പൊ തന്നെ പിന്നെ എല്ലാവരും ഫുഡൊന്നും കഴിക്കാനൊന്നും ആരും നിന്നിട്ടില്ല. എല്ലാവരും അത്ര തിരക്കിലായിരുന്നു അവര്. അപ്പോൾ നമ്മളെ പരിപാടിയിൽ കൂടാനായിട്ട് അവർ വന്നിട്ട് പിന്നെ എല്ലാവരും അവിടുന്ന് പിരിയുകയുണ്ടായി. വന്നവരും നിന്നവരും പോയവരും എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ പരിപാടി. നല്ല ഉഷാറായിട്ട് മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വന്നിട്ടില്ല. ചെറിയ പിള്ളേരടക്കം അത്രയും എൻജോയ്മെന്റിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും ബൂസ്റ്റ് കാര്യങ്ങളൊക്കെ കുടിച്ചു. പിന്നെ കാര്യപ്പെട്ടവർ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്താൻ ചേരാൻ പറ്റാത്തവര്, അതായത് എമ്മിമാരും അതുപോലെ തന്നെ അന്തേച്ചിയും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ വിളമ്പി അടിപൊളി ഫുഡായിരുന്നു, ബിരിയാണി ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെ ആസ്വദിച്ച് എല്ലാവരും കൂടിയിട്ട് കഴിച്ചു. വന്നവർക്കെല്ലാം നമ്മൾ കൊടുത്ത് അത്രയും ഉഷാറായിട്ടാണ് നമ്മൾ പരിപാടി വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നാളത്തെ കഠിന പ്രയത്നത്തിനൊടുവിൽ നമ്മളിതപ്പോൾ രണ്ടാമത്തെ ബ്രാഞ്ച് നമ്മളിത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും നമ്മളിപ്പോൾ ഓരോ കൊല്ലം കൂടുമ്പോഴേക്കും മാഷാ അല്ലാഹ് നമുക്ക് വെച്ചിട്ട് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇനാഗ്രേഷനെ ഏറ്റവും കൂടുതൽ മാറ്റി കൂട്ടിയത് എന്താന്ന് വെച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് കരുതിയൊരു കാര്യമായിരുന്നു ബഡ്സ് സ്കൂളിലേക്ക് ഫുഡ് കൊടുക്കലും അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും. അപ്പോൾ കുട്ടികളെ ഒരു സന്തോഷം അത് കാണേണ്ട തന്നെയായിരുന്നു. അവര് നമുക്ക് ഇപ്പോഴും നമ്മളൊരു പുറത്ത് പോവുകയാണെങ്കിൽ ആരെങ്കിലും ഭക്ഷണം തരുമ്പോൾ നമ്മൾ അത്രത്തോളം നമ്മൾ ആസ്വദിക്കാറുണ്ട്. അപ്പൊ ഈ കുട്ടികളെ മനസ്സിലുള്ള ആ സന്തോഷം നമ്മൾ കൊടുക്കുന്ന ടൈമിലുള്ള അവരുടെ ഒരു കഴിക്കലും ഒക്കെ കാണുമ്പോൾ അത്രത്തോളം നമുക്കത് സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ കുട്ടികളെല്ലാവരും കൂടി ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. എൻ്റെ മോളും കൂടെ ഇരുന്നിട്ട് അവരുടെ കൂടെ കഴിച്ചു. അപ്പൊ നമ്മൾ അത്രയും എൻജോയ് ചെയ്തിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്നു പിള്ളേർ കഴിക്കണത്. അപ്പോൾ അവരുടെ കഴിക്കലൊക്കെ കാണുമ്പോഴേക്ക് നമ്മൾ പിന്നെ ബഡ്സ് സ്കൂളിലേക്ക് പിന്നെ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് ടാറ്റ കൊടുത്തിട്ട് നമ്മൾ ബഡ്സ് സ്കൂളിലേക്ക് പോയി അവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാത്തൊരു നിമിഷത്തിലൂടെയായിരുന്നു നമ്മളിപ്പോൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പല പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം അത് കാണേണ്ടത് തന്നെയായിരുന്നു. നമ്മൾ ചെന്ന സമയത്ത് അവര് സ്വീകരിച്ച ഒരു സ്വീകരണം നമ്മളെ കണ്ണ് നിറപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന അവരുടെ ടീച്ചർമാരൊക്കെ എടുത്തു പറയേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയത് നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ചെയ്യാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റട്ടെ.